സൗന്ദര്യവൽക്കരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാസർഗോഡ് നഗരസഭ മാത്രം ചിന്തിച്ചാലോ ഒരിക്കലും നടന്നു പോകുന്ന കാര്യമല്ല. അവർക്ക് ഒരു ഏരിയ നിശ്ചയിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. ആ ഏരിയ അനുസരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ഇതിന് നമുക്ക് രേഖകളാണ് തെളിവുകൾ. തെരുവ് കച്ചവടം അവരുടെ ജീവിത ഉപാധിയാണ്. അവരുടെ ജീവിത മാർഗത്തിനെ തകർക്കണമെന്ന് കാസർഗോഡ് നഗരസഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതൊരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, പക്ഷേ അതിന് തെളിവുകളൊന്നുമില്ല നമ്മുടെ അടുത്ത്.
പക്ഷെ ഞങ്ങളെ വീഡിയോ പ്രസൻറ്റ് ചെയ്താലോ? ഒരു പ്രധാനപ്പെട്ട വിഷയം, അത് താങ്കൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ഉണ്ടായിരുന്ന സമയത്ത് റോഡിൽ വെച്ച് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അതായത് നിങ്ങൾ പരിശോധനയ്ക്ക് ഇറങ്ങിയപ്പോൾ അന്നെനിക്ക് വലിയ സന്തോഷമായി, നിങ്ങൾ നേരിട്ട് പരിശോധനയ്ക്ക് ഇറങ്ങുകയാണ്. കാസർഗോഡിൻ്റെ തെരുവുകളിൽ തെരുവ് കച്ചവടം അതിഭീകരമായ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ക്രോസ് റോഡിലാണെങ്കിൽ ഞാൻ ഉദാഹരണം പറയാം, ക്രോസ് റോഡിൽ 53 ഷോപ്പിൽ 48 ഷോപ്പുകാരും ഇതൊരു 8 മാസത്തെ വാടക കുടിശ്ശികയാണ്. ഒരു ഏരിയ മാത്രം കഴിഞ്ഞ ദിവസം എടുത്ത ഞാനൊരു സർവേ പ്രകാരം 48 പേരുടെ 8 മാസത്തെ വാടക കുടിശ്ശികയാണ്. എല്ലാ സാധനങ്ങളും ഉൽപ്പന്നങ്ങളും റോട്ടിൽ ലഭ്യമാണ്. ഇതിനൊരു നിയന്ത്രണമില്ല. സർക്കാരിന് ടാക്സ് കൊടുക്കുക, നഗരസഭയ്ക്ക് ടാക്സ് നൽകുക, ജോലിക്കാർക്ക് ശമ്പളം നൽകുക, ഈ വാടക ഒക്കെ കണ്ടെത്തണമെങ്കിൽ ഈ കടയിൽ നിന്ന് കച്ചവടം നടത്തിയിട്ട് വേണം. പക്ഷേ ഇങ്ങനെ വ്യാപകമായ രീതിയിൽ തെരുവ് കച്ചവടം വ്യാപിച്ചു കഴിഞ്ഞാൽ എന്താകും സ്ഥിതി? അതിനെങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും?
ഇപ്പം ഇതിനെ നിയന്ത്രിക്കാൻ കാസർഗോഡ് നഗരസഭ ഏകദേശം ഒരു 58ഓളം കട, ചെറിയ കട ഇവർക്ക് വേണ്ടി, തെരുവ് കച്ചവടങ്ങൾക്ക് വേണ്ടി പുതിയ ബസ് സ്റ്റാൻഡിൽ സ്ഥലമെടുത്തിരുന്നു. സ്ഥലം നേരത്തെയുള്ള സ്ഥലത്ത് തന്നെ. പക്ഷേ അത് അവിടുത്തെ ബസ് ഓണേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ കുറച്ച് സംഘടനയൊക്കെ കൂടി അത് അവിടെ കെട്ടാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒക്കെ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ മറികടന്ന് നമ്മുടെ കലക്ടർ ഭണ്ഡാരി
ഓക്കെ,
അവർ ഉള്ള ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അവിടെ കളക്ടർ എത്തുകയും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവിടെ പോവുകയും ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ 58 വീടുകൾ, ഷോപ്പുകൾ, കടകൾ 28 ചുരുങ്ങി.
ഷോപ്പ് കടമുറകൾ
അല്ലെങ്കിൽ ഏകദേശം നമ്മൾ ഈ പറയുന്ന പഴയ ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ നമ്മുടെ ബദ്രിയ ആ ഭാഗത്തുള്ള ആളുകൾക്ക് ആ സ്ഥലം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് 2-3 മാസം കൊണ്ട് അത് പൂർത്തീകരിച്ച് നൽകുന്ന സംവിധാനം ഉണ്ടാക്കും.
ഉറപ്പാണ്. ഈ 28 നിങ്ങളിപ്പോൾ കണ്ടെത്തിയ 58ഓളം പേരാണ്, അല്ലെങ്കിൽ നഗരസഭയ്ക്ക് കൂടുതൽ കണക്കുകളുണ്ടാവാം എത്രത്തോളം തെരുവ് കച്ചവടക്കാരാണ്. പക്ഷേ ഇതിൽ ഭൂരിപക്ഷം ആളുകളും അവരല്ല കച്ചവടം ചെയ്യുന്നത്, വാടകയ്ക്ക് നൽകിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കും?
അതൊരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, പക്ഷേ അതിന് തെളിവുകളൊന്നുമില്ല നമ്മുടെ അടുത്ത്.
പക്ഷെ ഞങ്ങളെ വീഡിയോ പ്രസൻറ്റ് ചെയ്താലോ? ഈ കച്ചവടം ചെയ്യുന്നവരുടെ വീഡിയോ പ്രസൻറ്റ് ചെയ്താലോ?
അല്ല, അതിന് നമുക്ക് രേഖകളാണ് തെളിവുകൾ.
അല്ല, അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകൾ
അത് കച്ചവടം ഇപ്പോൾ ആരും അവിടെ ചെയ്യുന്നുണ്ടെങ്കിലും അത് രേഖയാണല്ലോ നമുക്ക് വരേണ്ടത്.
ആ രേഖ നമുക്ക് കിട്ടിയെങ്കിലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് ജീവിച്ച് ചലിക്കുന്ന രേഖ
അതായത് ഇപ്പോൾ നമുക്ക് തെരുവ് കച്ചവടം എന്ന് പറഞ്ഞാൽ തെരുവ് കച്ചവടം അവരെ ജീവിത ഉപാധിയാണ്.
ഉപാധിയാണ്, സമ്മതിക്കുന്നു,
അപ്പോൾ അതിന് കേന്ദ്രത്തിൽ നിന്ന് തന്നെ അതിനുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവരുടെ ജീവിത മാർഗത്തിനെ തകർക്കണമെന്ന് കാസർഗോഡ് നഗരസഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
പക്ഷെ ഇവർ, ഞാൻ പറഞ്ഞ ഇവ അല്ല, തകർക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ മറ്റൊരാളുടെ ജീവിതത്തിന് ബാധിക്കുന്ന രീതിയിൽ ഇത് വലുതായി കഴിഞ്ഞാൽ അവരും ജീവിക്കാൻ വന്നവരാണല്ലോ, വ്യാപാരികളും.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അവർക്ക് ഒരു ഏരിയ നിശ്ചയിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. ആ ഏരിയ അനുസരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്.
സാറിന് ഇപ്പോൾ പിന്നെ തെരുവ് കച്ചവടക്കാരുടെ ലിസ്റ്റ് ഉണ്ട്. ഇതിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടോ?
ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
പക്ഷെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ഏത് സംസ്ഥാനത്തുള്ള ആളാണെങ്കിലും അവർക്ക് എവിടെ പോകാനും അവർക്ക് എവിടെ കച്ചവടം ചെയ്യാനുള്ള അനുവാദം അവർക്ക് കിട്ടും.
അല്ല, അത് രേഖ ഇവിടെ അല്ല, ലൈസൻസ് എങ്ങനെ കിട്ടിയത് ഇവർക്ക്?
അവരിവിടെ താമസം ഉണ്ടാവും, താമസം ഉണ്ടാകുമ്പോൾ അതിന് സൗകര്യം കിട്ടും.
ആ, കാരണം താങ്കൾ തന്നെ നിർദ്ദേശപ്രകാരം, താങ്കളുടെ നിർദ്ദേശപ്രകാരം ഒഴിപ്പിച്ച രണ്ട് കടകൾ തൊട്ടടുത്ത ദിവസം അബൂബക്കർ സിദ്ദീഖിന്റെ ഷോപ്പിന് മുമ്പിൽ വന്നു. താങ്കൾ തന്നെ ഒഴിപ്പിച്ച സ്ഥലമാണത്. വീണ്ടും ഞാൻ പരാതി പറഞ്ഞിരുന്നു അന്ന്.
അതെ അതെ അതെ.
അത് അവർക്കൊക്കെ ഇതിനുള്ള നിയമ സംവിധാനങ്ങൾ അനുമതിയുണ്ടോ?
അങ്ങനെ അനധികൃതമായിട്ട് ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്, അനധികൃതമായിട്ടുണ്ട് ഇങ്ങനെ ഉള്ളത്. അതൊക്കെ അന്വേഷിച്ച് വരികയാണ്. അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കും.
അത് വ്യാപാരികളൊന്ന് കൂടെ ചേർത്ത് നിർത്തിക്കൂടെ?
തീർച്ചയായിട്ടും വ്യാപാരികളോട് ഈ കാര്യമായിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. അതായത് വ്യാപാര സ്ഥാപനങ്ങൾ, അപ്പോൾ അവരും ജീവിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ തെരുവ് കച്ചവടം അവരും ജീവിക്കാനുള്ളതാണ്.
ജീവിക്കണം, പക്ഷെ എല്ലാം നിയമപരമാണോ
അതെ അതെ, ജീവിക്കണം. അപ്പോൾ ആരും നമുക്ക് ആരെയും വേദനിപ്പിക്കാനുള്ള ഇതില്ല. ഇപ്പോൾ കാസർഗോഡ് ഈ നഗരപ്രദേശം സൗന്ദര്യവൽക്കരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാസർഗോഡ് നഗരസഭ മാത്രം വിചാരിച്ചാൽ ചിന്തിച്ചാലോ ഒരിക്കലും
ചിന്തിച്ചാൽ നടക്കൂല.
നടന്നു പോകുന്ന കാര്യമല്ല. അതിന് പൂർണ്ണമായിട്ടും വ്യാപാരികളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ആ സപ്പോർട്ട് വേണമെന്ന് വ്യാപാരികളോട് അഭ്യർത്ഥിക്കുകയും വ്യാപാരികളത് നൽകാമെന്ന് ഏറ്റിട്ടുമുണ്ട്.
കാസർഗോഡ് നഗരത്തിൽ രാത്രികാല ഉത്സവങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. കാരണം 1970 കാലഘട്ടത്തിൽ തന്നെ കാസർഗോഡ് നഗരത്തിൽ ഉത്സവങ്ങളിൽ ഫെസ്റ്റിവലുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു നഗരം കേന്ദ്രീകരിച്ച്. ഇവിടെയൊക്കെ ഈ ഇപ്പോൾ നഗരസഭയുടെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെ വലിയ ഫെസ്റ്റിവൽ നടന്ന പ്രദേശങ്ങളാണ്. അത്തരമൊരു ആഘോഷത്തിലേക്ക് കാസർഗോഡ് നഗരത്തെ കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു മാസം നിശ്ചയിച്ച് അങ്ങനെ ചിന്തിച്ചുകൂടെ?
തീർച്ചയായിട്ടും ഈ ഫെസ്റ്റ് എന്ന് പറയുന്നത് കാസർഗോഡ് നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, ടി അബ്ദുള്ളയുടെയൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചും കൊണ്ട് ഇവിടെ കാസർഗോഡ് ഫെസ്റ്റ് നടത്തിയിരുന്നു. ഓർമ്മയുണ്ടാവും.
അതെ അതെ,
നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെയാണ് നടത്തിയത്.
ഓക്കെ.
അപ്പോൾ അത് ഒരുപാട് പിന്നെ മേഖലയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സൗഹൃദം പുലർത്തുന്നതിന് വേണ്ടി ഐക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉതകിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഇപ്പോൾ നമുക്കറിയാം ബേക്കൽ ഫെസ്റ്റ് വെച്ചു.
അതുപോലെ നമുക്കിവിടെ ബീച്ച് ഫെസ്റ്റ് വെക്കാനുള്ള ഏറ്റവും സൗകര്യമുള്ള ഏരിയയാണ് നമ്മുടെ കാസർഗോഡ് നഗരസഭ എന്ന് പറയുന്നത്. തൊട്ടടുത്ത് ഇവിടുന്ന് 1-1.5 കിലോമീറ്റർ ദൂരേ ഉള്ളൂ നമ്മുടെ കാസർഗോഡ് കടപ്പുറം എന്ന് പറയുന്നത്.
അതെ അതെ.
അത് വിശാലമായി കിടക്കുന്ന ഒരു കടപ്പുറമാണ് നമ്മൾ കിടക്കുന്നത്. ഏകദേശം 4-4.5 കിലോമീറ്റർ ഒറ്റയടിക്ക് നീളത്തിൽ കിടക്കുന്ന ഇതാണ് അവിടെ ഉള്ളത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഫെസ്റ്റൊക്കെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം കാസർഗോഡ് നഗരസഭയ്ക്ക് ഉണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകും.
ബീച്ചിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഓർമ്മയിൽ വന്ന മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. അവിടെ ഒരു പാർക്കുണ്ട്, ബീച്ച് പാർക്ക് ഉണ്ടായിരുന്നു. ഇന്ന് അത് നശിച്ചു പോയി. അതിനെ പുനർജീവിപ്പിക്കാൻ എന്തെങ്കിലും സാധ്യതകൾ തേടുമോ? അതായത് നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ അടുക്കലുള്ളതല്ല, ഹാർബറിലേക്ക് പോകുന്ന വഴിയിലുള്ള ആ ഒരു പാർക്കിൻ്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത്. അതിപ്പോൾ അടുത്തെങ്ങും നിങ്ങൾ പോയിട്ടുണ്ടോ ആ ഭാഗത്ത്? ഇല്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നശിച്ച് കണ്ടിട്ട് പിന്നെ ആ ഭാഗത്ത് പോകാൻ നിന്നിട്ടില്ല.
അപ്പോൾ ഒന്നും കൂടി ഒന്ന് പോയി നോക്കണം.
ആ,
അതൊക്കെ പുനർജീവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. ഏകദേശം ഒരു നല്ല നിലയിലൊക്കെ അവിടെ ആയിട്ടുണ്ട്.
നമ്മുടെ ബീച്ച് പാർക്ക് കുറേ കാലമായി ആ വഴിക്ക്, കാരണം അത് കണ്ടുകൊണ്ടിരിക്കാനുള്ള ഒരു ത്രാണി ഇല്ലാത്തത് കൊണ്ട് ആ വഴിക്ക് പോകുന്നേ അവസാനിപ്പിച്ചതാണ്.
ബീച്ച് പാർക്ക്
അത് പാർക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണത്.
ആ, അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം കൂടുതൽ ആളുകൾ കടലോര ബീച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് പാർക്ക് കുട്ടികളെയും വലിയ മുതിർന്നവർക്ക് ബീച്ചും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്, സൗകര്യമാണ് അവിടെ ഉണ്ട്.
അത് ഇത് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം ഈ സ്ഥലം. നമുക്കറിയാം, അവിടെ ഹാർബറിൻ്റെ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അതിമനോഹരമായ സുന്ദരമായ തീരമാണ് അവിടെ കിടക്കുന്നുള്ളത്. ആർക്കും എപ്പോൾ വേണമെങ്കിലും പോയി നമുക്ക് അവിടെ സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ അത് നമ്മുടെ ആരും അങ്ങനെ ഉപയോഗിച്ച് വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അവിടെ തന്നെ ഒരു ഫെസ്റ്റിവൽ നടത്തിയാൽ മതി.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ,
അങ്ങനെ ഒന്ന് വേണമെന്നുള്ളത് കാസർഗോഡ് നഗരസഭ ഒന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
പിന്നെ നിരവധി പാർക്കുകൾ നമുക്കുണ്ട്. ഇതൊന്ന് സ്വകാര്യവൽക്കരിച്ചൂടെ? കാരണം അത് നടത്തിപ്പിന് വേണ്ടിയിട്ട് മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ? കാരണം പ്രത്യേകിച്ച് നമ്മുടെ സീ വ്യൂ പാർക്കൊക്കെ എപ്പോഴും ഒരു വല്ലാത്ത അടഞ്ഞുകൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അതൊക്കെ സ്വകാര്യവൽക്കരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നടത്തിപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയാവില്ലേ?
തീർച്ചയായിട്ടും ആ കാര്യം ആലോചനയിലുണ്ട്. കാസർഗോഡ് നഗരസഭ ആ കാര്യമായിട്ട് ആലോചിച്ച് വരികയാണ്.
അതുപോലെ തളങ്കര പാർക്കൊക്കെ ആ രീതിയിൽ തന്നെയാണെങ്കിൽ വലിയ രീതിയിൽ വികസനം ഉണ്ടാവും.
അതെ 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 അതെ.
ഓക്കെ, വളരെ വൈകാരികമായിട്ടാണ് അന്ന് രാജിവെച്ചതും തങ്ങളെ കെട്ടിപ്പിടിച്ചതും തങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും അഡ്വക്കേറ്റ് മുനീർ നൽകിയതും. കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ എന്തിനും കൂടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു പോയ നഗരപിതാവാണ്. പക്ഷേ അന്നത്തെ നഗരപിതാവാണ്. പക്ഷേ നിങ്ങളുടെ സ്ഥാന ചുമതല ഏറ്റെടുക്കുമ്പോൾ, നിങ്ങൾ ചുമതല ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ?